കണ്ണൂരിൽ ഡിജിറ്റൽ അറസ്റ്റ് വഴി പണം തട്ടാൻ ശ്രമിച്ച പ്രതിക്കായി അന്വേഷണം ഊർജിതം. മലയാളത്തിൽ സംസാരിച്ച പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസമാണ് തട്ടിപ്പ് സംഘം തോട്ടട സ്വദേശിയിൽ നിന്ന് ഡിജിറ്റൽ അറസ്റ്റിലൂടെ പണം തട്ടാൻ ശ്രമിച്ചത്.
കണ്ണൂർ തോട്ടട സ്വദേശിയായ റിട്ടയർഡ് ബാങ്ക് മാനേജർ പ്രമോദ് മഠത്തിലിനെ കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ചാണ് ഡിജിറ്റൽ അറസ്റ്റ് ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമം ഉണ്ടായത്. തട്ടിപ്പിനെക്കുറിച്ച് ബോധ്യമുള്ള പ്രമോദ് സൈബർ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസിന്റെ സംയോജിതമായ ഇടപെടലിലൂടെ നീക്കം പൊളിക്കുകയും ചെയ്തിരുന്നു. ഇതിലെ പ്രതിയെ കണ്ടെത്തുന്നതിനായാണ് സൈബർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. മുംബൈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേനയാണ് വീഡിയോ കോളിലൂടെ ബന്ധപ്പെട്ട് ഡിജിറ്റൽ അറസ്റ്റ് ഭീഷണി മുഴക്കി പണം തട്ടാൻ ശ്രമമുണ്ടായത്. പരാതിക്കാരന്റെ പേരിൽ മണി ലോണ്ടറിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പിന് ശ്രമം നടത്തിയത്. ഫോൺ വിളിച്ചയാളുടെ ദൃശ്യങ്ങൾ പോലീസ് പകർത്തിയിരുന്നു. മലയാളത്തിലാണ് പ്രതി സംസാരിച്ചത്. ഫോട്ടോയിൽ കാണുന്ന ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ സൈബർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. 9497927694, 9497975778, 9497935446 എന്നീ നമ്പറുകളിൽ വിവരങ്ങൾ അറിയിക്കാവുന്നതാണെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.